ഇതാണ് ട്ടോ ചുവന്ന ഇഞ്ചി. ഇപ്പൊ ചുവന്ന ഇഞ്ചി എന്ന് പറഞ്ഞാൽ കണ്ട ഇതേപോലെയാണ് ചുവന്ന ഇഞ്ചി ഇരിക്കണത്. പുറമൊക്കെ നല്ല ചുവപ്പ് കളറായിരിക്കുള്ളൂ. ഇപ്പൊ കണ്ട ഇത് നമ്മ ഒടിച്ചു കഴിഞ്ഞാ കഴിഞ്ഞാല് ഇതേപോലെ മഞ്ഞ ഉള്ളിൽ നല്ല മഞ്ഞ കളറായിരിക്കും, പുറത്ത് നല്ല റെഡ് കളറായിരിക്കും തൊലികളൊക്കെ. അങ്ങനെയാണ് ഈ ചുവന്ന ഇഞ്ചി ഇരിക്കണ കണ്ട. അപ്പൊ നമ്മുടെ കാലാവസ്ഥക്ക് യോജിച്ചൊരു ഇഞ്ചിയാണ് ഇതൊരു ഇന്തോനേഷ്യൻ വെറൈറ്റി ആണ് ട്ടാ. അപ്പൊ ചുവന്ന ഇഞ്ചി നടണേന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട് കണ്ട. ഇതേപോലെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചിയാണ്, ഒരുപാട് ഗുണങ്ങളുള്ള ഇഞ്ചിയാണ്, നല്ല എരിവ് മണമൊക്കെ ഉള്ളതാണ്. നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താൻ പറ്റിയ ഒരു ഇഞ്ചിയാണിത്. കാരണം നമ്മുടെ വീട്ടിൽ നട്ടു വളർത്താൻ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഏ ചുമ, പനി, ജലദോഷത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് നമ്മ ഇഞ്ചി ചതച്ചിട്ട് വെള്ളം കുടിക്കണതൊക്കെ. അപ്പൊ ഇത് ഞാനിപ്പോ ഒരു രണ്ട് മാസം മുമ്പ് ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി നട്ടതാണ്. ഇപ്പൊ ഇത് നന്നായിട്ട് തന്നെ വളർന്നു വന്നിട്ടുണ്ട് കണ്ട. നമ്മ ഒരു പീസ് നട്ടിട്ട് ഇഷ്ടം പോലെ തൈകൾ വന്നിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് എടുത്ത ഒരു തൈയാണ് നിങ്ങളെ കാണിക്കാൻ കണ്ട. രണ്ടു മാസം കൊണ്ട് തന്നെ ഇഞ്ചി അയക്കണുണ്ട്. നമുക്കപ്പൊ എപ്പോഴും വിളവെടുക്കാനാണ് അതിന്റെ അർത്ഥം ഈ ഇഞ്ചി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല്. പിന്നെ കീടങ്ങളുടെ ശല്യമൊക്കെ കുറഞ്ഞ ഒരു ഇഞ്ചിയാണ്. കീടങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല. നമുക്ക് ഗ്രോ ബാഗിലും എച്ച് ഡി പി ചട്ടിയിലോ ഒക്കെ നമുക്ക് നട്ടുകൊടുക്കാം. അപ്പൊ ഇത്ര ആരോഗ്യ ഗുണങ്ങളുള്ള ഇഞ്ചി എല്ലാവരും വീട്ടിൽ നട്ടുപിടിപ്പിക്കണം.